ನನಗೆ ನಿನ್ನ ಇಷ್ಟ.
ഏ എനിക്കിഷ്ടമൊന്നുമല്ല, പോച്ചാണ് ഞാൻ കല്യാണം കഴിച്ചത്.
ನನಗೆ ನನಗೆ ನಿನ್ನ ಇಷ್ಟ.
എനിക്ക് പറ്റത്തില്ല, ഞാൻ കല്യാണം കഴിച്ചത്. പ്രേക്ഷകരെ ചനാഗിതിര
ನಾನು ಚೆನ್ನಾಗಿದ್ದೀನಿ.
കുട്ടിക്ക് മലയാളം അറിയാം.
രണ്ടുപേര് എൻ്റെ അടുത്ത് വന്നിട്ട് സ്നേഹ അല്ലേന്ന് ചോദിച്ചു. അത് ആതിര ഞാനുണ്ട് ഞാനുണ്ട്.
എത്ര വീഡിയോ എൻ്റെ പേരിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും കിടപ്പുണ്ട്, ഒരാൾ പോലും തിരിച്ചറിയുന്നില്ല. എനിക്ക് കുറച്ച് എന്നെ കുറച്ച് കന്നഡ പഠിപ്പിക്കുമോ? എനിക്ക് ആകെ അറിയാവുന്ന നമുക്ക് കൊത്തില്ല നായിൻ മകനെ മാത്രമേ അറിയാവൂ.
നായി മകനൊന്നും പറയല്ലേ, അത് ബാഡ് വേർഡാ.
അതെന്താ നായിൻ്റെ മോനെ എന്ന് വിളിക്കുന്നതാണ്?
ആ
അത് നമ്മളെ കണ്ണൂരുകാരൊക്കെ മലപ്പുറംകാരൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നു.
അങ്ങനെ പറയും.
ആ കേട്ടിട്ടില്ലേ ഇതുവരെ?
കേട്ടിട്ടുണ്ട്. ഓ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്.
ആ കേൾക്കാതെ കേൾക്കാതെ വിളിക്കുന്നുണ്ടാവും ആരെങ്കിലുമൊക്കെ. അപ്പം കുറച്ച് പഠിപ്പിച്ചു. നമസ്കാരം എന്നുള്ളതിന് എങ്ങനെയാണ് കന്നഡയിൽ?
നമസ്തേ.
നമസ്തേ നമസ്തേ നമസ്തേ.
നമസ്തേ.
ആ ബാക്കി
ನಮಸ್ತೆ.
പിന്നെ നമസ്തേ.
ಚೆನ್ನಾಗಿದ್ದೀರಾ?
ഏ ചന്ന ചനാഗിതിര എന്ന് വെച്ചാ സുഖമാണ്.
ಚೆನ್ನಾಗಿದ್ದೀರಾ? ಚೆನ್ನಾಗಿದ್ದೀರಾ? ಹ್ಮ್ ಸುಖಾಣೋ?
ചനാഗിതിര.
ಹ್ಮ್ ಚೆನ್ನಾಗಿದ್ದೀನಿ.
പ്രേക്ഷകരെ ചനാഗിതിര.
ನಾನು ಚೆನ್ನಾಗಿದ್ದೀನಿ.
പിന്നെ കൂട്ടായിത്ത.
ಊಟ ಆಯ್ತಾ? അത് നേരത്തെ പറഞ്ഞല്ലേ.
എനിക്ക് മെമ്മറി കട്ടുണ്ട്, ഞാൻ മറന്നു പോകും.
ಹ್ಮ್ ഫുഡ് കഴിച്ചോ?
കൂട്ടായിത്താന്ന് വെച്ചാൽ ഫുഡ് കഴിച്ചു. ഞങ്ങളിവിടെ കൂട്ടായെന്ന് വെച്ചാൽ ഫ്രണ്ട് ഫ്രണ്ട്സ് ആയോന്നാ ചോദിക്കുന്നത്.
ಹ್ಮ್ അത് കൂട്ടായോ?
ആ പിന്നെ ആ ഓ ഈ കൊച്ചിന് മലയാളം അറിയാം. കുട്ടിക്ക് മലയാളം അറിയാം. ആ
ಮನೆಯಲ್ಲಿ ಎಲ್ಲರೂ ಚೆನ್ನಾಗಿದ್ದಾರಾ?
മനായിലെ എല്ലാവരും ചെന്നാക്കി താരാ. വീട്ടിലെല്ലാവർക്കും സുഖമാണോ?
ಸುಖಾಣ. ಹ್ಮ್ പിന്നെന്താ ചോദിക്കണ്ടേ?
പിന്നെ പറഞ്ഞു പറയാം.
ಹೇಗಿದೆ ಲೈಫ್?
ഏ ഹേഗിതേ ലൈ ജീവിത, ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
ಹೇಗಿದೆ ಜೀವನ? ಹಾ ಹಾ ಚೆನ್ನಾಗಿದ್ಯಾ?
ആ പിന്നെ പിന്നെ വേറെ
ಮತ್ತೆ വേറെന്താ ചോദിക്കണ്ടേ?
എന്നാലും വേറെ എന്തെങ്കിലും പറ. I love you എന്നെങ്ങനെയാ പറയാ?
ನನಗೆ ನಿನ್ನ ಇಷ್ಟ.
ഏ എനിക്കിഷ്ടമൊന്നുമല്ല, പോച്ചാണ് ഞാൻ കല്യാണം കഴിച്ചത്.
ನನಗೆ ನನಗೆ ನಿನ್ನ ಇಷ್ಟ.
എനിക്ക് പറ്റത്തില്ല, ഞാൻ കല്യാണം കഴിച്ചതാ.
വേണ്ട, എനിക്കും വേണ്ട. അല്ലെങ്കിലും
എനക്ക് വേണ്ട. അത് അത് അവിടെ തന്നെയാണോ?
അവിടെ അതന്നെ.
ഏ ആ വാക്കൊന്നുകൂടെ പറഞ്ഞാലോ, വേറെ ആരെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് പറയാം.
ನನಗೆ ನಿನ್ನ ಇಷ್ಟ.
നിനക്ക്
ನಿನ್ನ ಇಷ್ಟ.
മറ്റേ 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 സാധനം ഇല്ലേടോ അമ്മറിൻ ബത്ലഹേമിലെ? ആ
അതെനിക്കറിയില്ല ആ ഡയലോഗ്.
അറിയില്ല, അത് കൊടകിലല്ലേ? ഐന്ത് കസിനല്ലി ആരാവതു മധുവെ മാടിക്കൊണ്ട് അത് ഒബ്രു.
ಐದು ಕಸಿನ್ ಮದ್ವೆ ಮಾಡಿಕೊಂಡರೆ, ಐದು ಕಸಿನ್ ಅಲ್ಲಿ ಒಬ್ರು ಮದ್ವೆ ಮಾಡಿಕೊಂಡರೆ
ആ ആ
ಸೂಪರ್.
അഞ്ച് കസിനിൽ ആരെങ്കിലും ഒരാളെ മാടി വിളിച്ച്, അല്ല മാടി, ആ
കല്യാണം കഴിച്ചാലേ അച്ചാച്ചന്റെ സ്വത്തെല്ലാം നിനക്ക് കിട്ടുമോ?
അത് കറക്റ്റ് കൊടക് ഭാഷയാണോ?
ഉം
കൃത്യമായിട്ട് എഴുതി വെച്ചതാണ്, കന്നഡയാണ്.
അത് കൊടകല്ല, കന്നഡ. ഉം
അപ്പൊ അത് കുറച്ച് കഴിയുമ്പം അവരാരെങ്കിലും വന്ന് പറഞ്ഞു തരും.
ഉം ഓക്കെ.
എനിക്കറിയത്തില്ല, മലയാളമേ നേരെ ചൊവ്വേ അറിയത്തില്ല, അറിയാതെക്ക് വേറെ പണിക്ക് വരുന്നു.
ഉം
ആ അപ്പം വളരെ സീരിയസ് ആയി നൃത്തത്തെ നോക്കി കാണുന്ന, വളരെ സീരിയസ് ആയി മ്യൂസിക്കിനെ നോക്കി കാണുന്ന സ്നേഹ സ്നേഹ റീൽസിലൂടെയൊക്കെ ആളുകൾ ഇപ്പം ആളുകളൊക്കെ കണ്ടാ തിരിച്ചറിയുന്നുണ്ടോ?
ഉം ആ ചിലത്
ഇങ്ങോട്ട് വന്ന വഴിക്ക് എത്ര പേര് തിരിച്ചറിഞ്ഞു?
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. എപ്പെങ്കിലും ഇപ്പോൾ ഫോർ ഫോർ എക്സാമ്പിൾ ക്രൗഡ് ഏരിയാസിൽ അന്ന് ഗുരുവായൂർ പോയപ്പോൾ രണ്ടുപേര് എൻ്റെ അടുത്ത് വന്നിട്ട് സ്നേഹ അല്ലേന്ന് ചോദിച്ചു. അത് ആതിര ഞാനുണ്ട് ഞാനുണ്ട്.
അതെ, ഞാൻ തന്നെ.
ആ, അങ്ങനെ എൻ്റെ നാട്ടിലൊന്നും അങ്ങനെ അറിയുന്ന ആൾക്കാർ, പക്ഷെ കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് റെയിൽവേ സ്റ്റേഷനിലോ അവിടെ
ആ, എത്ര വീഡിയോ എൻ്റെ പേരിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും കിടപ്പുണ്ട്, ഒരാൾ പോലും തിരിച്ചറിയുന്നില്ല. ആ, എന്നിട്ട്
അങ്ങനെ കുറച്ച് പേര് അറിയപ്പെടും.
ആളുകൾ തിരിച്ചറിയുന്നുണ്ട്, സന്തോഷമാണ്. ഞാൻ ചോദിക്കുന്ന ഈ വീട്ടിലാരൊക്കെയുള്ള ഫാമിലിയിൽ?
അച്ഛൻ, അമ്മ, ചേട്ടൻ.
അച്ഛൻ, അമ്മ, ചേട്ടൻ. അച്ഛൻ എന്താ ചെയ്യുന്നത്?
അച്ഛന് കൃഷിയൊക്കെ നോക്കി നടത്തുന്നു.
ആ, എത്ര ഏക്കറുണ്ട്?
നാലേക്കർ
നാല് ഏക്കർ. എന്താ കൃഷി? എന്താ? ഏലം, കാപ്പി.
കാപ്പി.
ഓക്കെ. അപ്പം ഈ അച്ഛനും ചേട്ടനും അമ്മയൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് ഒരാൾ പെട്ടെന്ന് വന്നിട്ട് അറിയാമെന്നൊക്കെ പറയ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല, അങ്ങനെ നമ്മൾ പുറത്ത് ഇതുവരെ പോയിട്ടില്ല.
ഒന്ന് വിളിച്ചോണ്ട് വാ അവരെ ഗുരുവായൂരോട്ട്.
വരാം വരാം തീർച്ചയായും.
ഏ വരുന്ന സമയത്ത് എങ്ങനെയൊക്കെ വിളിച്ചിട്ട് സെറ്റ് ഇട്, നമ്മളെ വിളിച്ചാൽ മതി.
Sure sure.
വൃന്ദ ആരെങ്കിലും വിളിക്കാമെങ്കിൽ നമ്മളാരെങ്കിലും വിടാം.
ഓക്കെ
ഇതുപോലെ വന്നിട്ട് അയ്യോ സ്നേഹമല്ലേ ഒരു സെൽഫി എടുത്തോട്ടെ
<laughs> okay, nice plan.
ഏ Plan set, deal.
Okay, set.